നവംബർ 15-ാം തീയതിയായിരുന്നു നൂറയുടെ ബർത്ത്ഡേ. അന്ന് 26 വയസ്സാണ് നൂറയ്ക്ക് തികഞ്ഞത്. ആ ബർത്ത്ഡേ ആഘോഷം അവർ ഭയങ്കരമായിട്ട് ആഘോഷിക്കുകയുണ്ടായി. നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് അവർ ബിഗ് ബോസിൽ വന്നതിന് ശേഷം അവർക്ക് ഒരുപാട് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. അതിനുശേഷം അവരുടെ ബർത്ത്ഡേ ആഘോഷമൊക്കെ ഒരുപാട് പേർ പങ്കെടുക്കുകയും ചെയ്തിട്ടിരുന്നു. അതായത് ബിഗ് ബോസ് സീസൺ 7-ലും ഉള്ള കണ്ടസ്റ്റൻസും അതിന് മുന്നേ ഉള്ള ഒരുപാട് കണ്ടസ്റ്റൻസും ഒക്കെ ഈ ആഘോഷത്തിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇവര് അടിച്ചു പൊളിച്ച് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വേണം പറയുവാൻ. ഇങ്ങനെ ഇവരുടെ ബർത്ത്ഡേ ആഘോഷം ഇവരാഘോഷിക്കുന്ന സമയത്ത് നമ്മളുടെ പ്രേക്ഷകരായ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഉയർന്ന ഒരു ചോദ്യമുണ്ട്. അതായത് ഇവരുടെ പേരൻസിനെ കുറിച്ച് ഒന്ന് ആലോചിക്കാമായിരുന്നു അല്ലേ? ചുറ്റും ഫ്രണ്ട്സ് ഉണ്ട്, അവരെ നോക്കുന്നവരെ ഗാർഡിയൻസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ ഒരു നിമിഷം തങ്ങൾക്ക് ജന്മം തന്ന തങ്ങളുടെ മാതാപിതാക്കൾ, അവരെക്കുറിച്ച് ഒന്ന് ഓർത്ത് ഒന്ന് കണ്ണീരണിയാമായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ നമ്മുടെ പേരൻസിനെയും എത്രയൊക്കെ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞാലും നമുക്ക് ഈ ഭൂമി, ഈ പ്രപഞ്ചം, ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ആസ്വദിക്കാനും പ്രപഞ്ചം കാണാനും ഇവിടുത്തെ നല്ല നല്ല സാധനങ്ങൾ ഉപയോഗിച്ച് ജീവിക്കുവാനും നമ്മളുടെ രൂപഭംഗി നമുക്ക് എന്തുമാത്രം ശരീരഘടന അവർ ഉണ്ടാക്കി തന്നു അല്ലേ? ആ മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വന്ന നിമിഷം എന്ന് പറയുന്നത് അതൊക്കെ ഓർക്കണം നമ്മളെല്ലാവരും. ആ ഒരു സമയമാണ് അവരുടെ നമ്മൾ നമ്മുടെ മാതാവിനെ പറ്റി ഓർക്കുന്നത് അല്ലേ? പിതാവും മാതാവും അവരെ നമ്മൾ തീർച്ചയായിട്ടും ബഹുമാനിക്കണം. ഇനി നമ്മളെ എത്രമാത്രം നമ്മളെ അവർ വെറുത്തു എന്ന് പറഞ്ഞാലും അവർക്ക് ഒന്ന് എൻ്റെ മാതാപിതാക്കളുടെ ഓർമ്മയ്ക്കായിട്ടെങ്കിലും അവർക്ക് രണ്ട് വാക്കുകൾ പറയാമായിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന ഈ ലൗകിക സുഖങ്ങളൊന്നും ആയിരിക്കത്തില്ല ഒരു 10-20 വർഷത്തിന് ശേഷം. നമ്മൾ ഒരുപാട് ചേഞ്ച് ആകും. ജീവിതം നിമിഷമാണ്, വളരെ നിമിഷ നേരം മാത്രമേ നമുക്ക് ഈ ലോക ജീവിതമുള്ളൂ. ഒരു ഷോർട്ട് ലൈഫാണ് ഒരു മനുഷ്യൻ്റെ അല്ലേ? എങ്ങനെ നൂറ് ചിന്തിക്കുക, ഞാൻ എൻ്റെ 26 വർഷം കടന്നുപോയി. ആ 26 വർഷത്തിനുള്ളിൽ എത്ര പെട്ടെന്നാണ് ഞാൻ ഒരു യുവതിയായി മാറിയതല്ലേ? അപ്പോൾ എൻ്റെ മാതാവ് എന്നെ പ്രസവിച്ച ആ ദിവസം, എൻ്റെ മാതാവ് എന്നെ 9 മാസം വയറ്റിൽ ചുമന്ന് നടന്ന ആ ഒരു അത്രയും ഭാരവും ചുമന്ന് എൻ്റെ മാതാവ് എടുത്ത ആ ഒരു റിസ്ക്. അപ്പോൾ തങ്ങളുടെ ആരൊക്കെ നമ്മുടെ ചുറ്റും നിന്നാലും ആരൊക്കെ നമ്മളെ എതിർത്താലും നമ്മുടെ ചുറ്റും ഇപ്പോൾ കാണുന്ന ഈ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടല്ലോ, ഒരു സുപ്രഭാതത്തിൽ നമ്മളെ വിട്ട് പിരിയാൻ തീർച്ചയായിട്ടും സാധ്യതയുള്ളതാണ്. നമുക്ക് പണവും പ്രതാപവും സൗന്ദര്യവുമുള്ള സമയത്ത് നമ്മുടെ കൂടെ ഒരുപാട് പേര് കാണും. എന്നാൽ നമുക്കതൊന്നും ഇല്ലാതിരിക്കുമ്പോൾ നമ്മളിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു പോകുകയും ചെയ്യും. അതേപോലെ തന്നെ നൂറയ്ക്ക് കിട്ടിയ ഈ സൗന്ദര്യം, ഈ ബോഡി ഷേപ്പ്, അതുപോലെ തന്നെ നമുക്ക് ആകാര ഭംഗി, ഇതൊക്കെ എവിടുന്ന് കിട്ടി എന്ന് ഒരു നിമിഷം ചിന്തിക്കുക. നൂറ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി പിറന്ന ദിവസം എത്ര മനോഹരമായ ദിവസമാണെന്ന് ഓർക്കുക, അല്ലേ? നിങ്ങൾ ചിന്തിക്കുകയാണ്, നിങ്ങൾ പറയുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾസുകൾ ഉണ്ടായിട്ടുണ്ട്, നിങ്ങളെ വീട്ടുകാർ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടുന്ന് ഇവിടുന്ന് പീഡനങ്ങൾ ഏറ്റിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു മനസ്സിനകത്തുള്ള വേദന കൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കന്മാരുമായി ഒട്ടും അടുക്കാൻ ശ്രമിക്കാത്തതെന്നുമാണ് നിങ്ങളുടെ അഭിപ്രായം, അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾ ഒരു ലെസ്ബിയൻ കപ്പിളായിട്ട് ജീവിക്കേണ്ടി വന്നു. അതിൻ്റെ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് വിഷമമാണോ സന്തോഷമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിലും നൂറയോടും ആദിലയോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി എന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങളെ ആരും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുമില്ല. പക്ഷേ നിങ്ങളെ ഇപ്പോൾ കാണുമ്പോൾ വളരെ യുവ സൗന്ദര്യമുള്ള രണ്ട് പെൺകിടാക്കളായിട്ടാണ് നമുക്ക് തോന്നുന്നത്, അല്ലേ? അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജന്മം തന്ന അവർ നിങ്ങളെ വിളിച്ചില്ലേലും പറഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്നില്ലെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ആ മാതാവിനെയും പിതാവിനോടും എന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അവരെ എപ്പോഴെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ കോണ്ടാക്ട് ചെയ്യുകയും ഒക്കെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വളരെ വളരെ ഒരു ആവശ്യമാണ്. തീർച്ചയായിട്ടും ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ബൈബിളിലും ഖുറാനിലും ഒക്കെ പറയുന്നത് പോലെ നിനക്ക് ജന്മം തന്ന നിന്റെ പിതാവിനെയും മാതാവിനെയും നീ ബഹുമാനിക്കണം. ഒരിക്കലും അമ്മേനെ വിഷമിപ്പിക്കാൻ പാടില്ല. പിതാവിന് ഇഷ്ടമുള്ള മക്കളായി നമ്മൾ വളരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഏതൊക്കെ സാഹചര്യങ്ങൾ നമ്മളെ കൊണ്ടുപോയി അതിനൊന്നും എത്തിച്ചില്ല. നമ്മളുടെ സാഹചര്യങ്ങളായിരിക്കാം, ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് നൂറ എന്ന് പറഞ്ഞ പെൺകുട്ടിയോടും ആദിലോടും പറയാനുള്ളത്, നിങ്ങൾ തീർച്ചയായിട്ടും മാതാവിനെ, നിങ്ങളുടെ മാതാവ്, നിങ്ങളുടെ ഉമ്മേനെയും ഉപ്പയെയും നിങ്ങളുടെ മനസ്സിൽ ധ്യാനിക്കണം. നിങ്ങളെല്ലായ്പ്പോഴും അവരുടെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തുള്ളൂ. അവരെ ഒന്നും ഒരിക്കലും നിങ്ങൾ വിഷമിപ്പിക്കരുത്. നിങ്ങളുടെ കൂടെ ഇപ്പോൾ ചുറ്റും നിൽക്കുന്ന ഈ സുഹൃത്തുക്കളുണ്ടല്ലോ, ഇവരാരും നിങ്ങൾക്ക് നല്ല ഉപദേശം തരുന്നവരല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവരിൽ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു നിമിഷം നിന്റെ അമ്മേനെ ഓർത്ത് പ്രാർത്ഥിക്കടി, നിന്റെ ഉമ്മയെ ഓർത്ത് പ്രാർത്ഥിക്കടി എന്ന് അവരിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നേനെ, അല്ലേ? അവരാരും നിങ്ങളുടെ പേരൻസിനെ കുറിച്ച് ചിന്തിക്കുന്നത് അവർക്ക് ചിന്തിക്കേണ്ട ആവശ്യം അവിടെ ഇല്ല. നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾക്കാണ് അവർ ജന്മം തന്നത്. നിങ്ങളെയാണ് അവർ മുലപ്പാൽ നൽകി 9 മാസം വയറ്റിൽ ചുമന്ന് ഒരു 3 വയസ്സ് വരെ മുലപ്പാൽ നൽകി നിങ്ങളെ വളർത്തിയെടുത്ത് അവരുടെ ഊണിലും ഉറക്കത്തിലും നിങ്ങളെ കൊണ്ട് നടന്ന് ലാളിച്ച് സ്നേഹിച്ച് കൈക്കുമ്പിളിൽ കൊണ്ട് നടന്ന് നിങ്ങളെ വളർത്തിയെടുത്തതാണ് അവർ, അല്ലേ? അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ചുറ്റുമുള്ളവരൊന്നും നിങ്ങളെ ഉപദേശിക്കത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ചുറ്റുമുള്ളവരെപ്പോഴും നമുക്ക് എന്ത് സൗഭാഗ്യമുണ്ടോ ആ സമയത്ത് നമ്മളെ നോക്കുന്നവരാണ്. നമുക്കൊരു വിഷമമോ ഒരു ദുർഘടാവസ്ഥയോ വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം അവിടുന്ന് മാഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാനും പറ്റും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അഹങ്കരിക്കാതെ നമ്മളുടെ എത്രമാത്രം വിഷമങ്ങൾ നമുക്കുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ പേരൻസിനെ ഒരു നിമിഷം മനസ്സിലോർത്ത് പ്രാർത്ഥിക്കണം. അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്.